بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ വനബിയ്യിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സ്വന്തം സന്താനങ്ങൾ, മക്കള്, അതുപോലുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കള്, നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ച പിടിച്ചുലയ്ക്കുന്ന അങ്ങനെയുള്ളവരുടെ മരണം, ആ മരണങ്ങളിൽ മുൻകാല മഹാന്മാര് ഏത് നിലപാടാണ് സ്വീകരിച്ചിരുന്നത്, അവര് ആ മക്കൾക്ക് സംബന്ധിച്ച് ഖബറിടങ്ങളിൽ പോയിട്ട് സ്വീകരിച്ച നിലപാടെന്താണ്, അതുമായി ബന്ധപ്പെട്ടതാണ് മുമ്പ് കഴിഞ്ഞു പോയ ക്ലാസ്സിൽ വന്നത്. കുറച്ചുകൂടെ ആ വിഷയം ഉണ്ട്, ഖബറുമായി ബന്ധപ്പെട്ടത്. അടക്കി പിരിഞ്ഞ് സ്വന്തം മകന്റെ ഖബറിനടുക്കൽ നിന്നിട്ട് മഹാന്മാര് പറഞ്ഞ വാക്കുകളാണ്. വലമ്മ മാത ദുർറുബിന് അംറിബിന് ദുർരിൻ, ദുർറുബിന് അംറിബിന് ദുർറ് എന്ന് പറയുന്ന മഹാൻ മരിച്ചപ്പോ ഖാമ അബൂഹു അംറുബിന് ദുർരി, അദ്ദേഹത്തിന്റെ പിതാവ് അംറുബിന് ദുർറ് ബാദമാ വലഅഹു ഫീ ലഹദിഹി, ദുർറുബിന് അംറിനെ ഖബറിൽ വെച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ പിതാവായ അംറുബിന് ദുർറ് ഖബറിന്റെ അടുക്കൽ നിന്നു. ഫഖാല, എന്നിട്ട് ആ ഖബറിന്റെ അടുക്കൽ നിന്നിട്ട് അദ്ദേഹം ഇങ്ങനെ വിലപിച്ചുകൊണ്ട് പറഞ്ഞു, യാ ദുർറു, ദുർറേ, ലഖദ് ശഗലനൽ ഹുസ്നു ലക അനിൽ ഹുസ്നി അലൈക. ലഖദ് ശഗലന, നമ്മളെ ജോലിയാക്കിയ അൽ ഹുസ്നു ലക, നിന്നെക്കുറിച്ചുള്ള ഹുസ്നു, നീ ഞങ്ങളുമായി വേർപെട്ടു പോയതിന്റെ പേരുള്ള ആ ദുഃഖം ഞങ്ങളെ വ്യാപൃതരാക്കി. അനിൽ ഹുസ്നി അലൈക, നിന്റെ മേലുള്ള ഹുസിനെ തൊട്ട്, അഥവാ നിനക്ക് വന്ന് ഭവിക്കുന്ന പാരത്രിക ബുദ്ധിമുട്ട്, അതിനെക്കുറിച്ച് ചിന്തിച്ച് ഞങ്ങൾക്ക് ദുഃഖമുണ്ടാകുന്നതിന് ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. ഞങ്ങൾ നിന്റെ വേർപാടിലാണ് ദുഃഖിക്കുന്നത്. നിനക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചുള്ള ദുഃഖം ഞങ്ങളുടെ മനസ്സിൽ വരുന്നില്ല. നിന്റെ വേർപാടിലുള്ള ദുഃഖമാണ് ഞങ്ങൾക്കുള്ളത്, അഥവാ ഭൗതികമായ ദുഃഖമാണ് ഞങ്ങൾക്കുള്ളത്. നീ പോയ സ്ഥലത്ത് നിനക്ക് സുഖമുണ്ടോ ഇല്ലേ, അള്ളാഹുവിന്റെ നില നിലപാടെങ്ങനെയായിരുന്നു, നിന്നോടുള്ള ഇടപെടൽ എങ്ങനെയായിരുന്നു, അത്തരം വിഷയത്തിലുള്ള ദുഃഖമായിരുന്നു ഞങ്ങൾക്കുണ്ടാവേണ്ടത്. പക്ഷേ അതിനെ തൊട്ട് ഇത് ഒഴിവാക്കി കളഞ്ഞു. അത് ശകലന, ഞങ്ങളെ ജോലിയാക്കിയാൽ ഹുസുനു ലക്ക, നിന്നെക്കുറിച്ചുള്ള ദുഃഖം, അനിൽ ഹുസിനി അലൈക്ക, നിന്റെ മേലുള്ള ദുഃഖത്തിനെ തൊട്ട്, അഥവാ നിനക്ക് ഉണ്ടാവേ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ ഞങ്ങൾ ദുഃഖിക്കേണ്ടതാണ്. പടച്ചവനെ എന്താകും ആഖിറത്തിലെന്ന് അതിനെ സംബന്ധിച്ച് ചിന്തിക്കാതെ ഞങ്ങൾ വെറും നിന്റെ വേർപാടിൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫലൈത്ത ശഅയി എനിക്കറിഞ്ഞുകൂടല്ലോ, അറിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. മാതാ കുൽത്ത, നീ എന്താണ് മലക്കുകളോട് പറഞ്ഞത്? വമാതാ ഖീല ലക, നിന്നോട് പറയപ്പെട്ടത് എന്താണ്? അത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടല്ലോ, അറിഞ്ഞാ നന്നായിരുന്നു. സുമ്മക്കാല, പിന്നീട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നഹാദാ ദുർറുൻ, ഇത് എൻ്റെ മോൻ ദുർറാണ്. മത്തഅതനി ബിഹി, നീ ഇവന് നീ അനുഗ്രഹങ്ങൾ നൽകി. മാ മത്തഅതനി, നീ എനിക്ക് അനുഗ്രഹങ്ങൾ നൽകി. ബിഹി, ഇവനെ കൊണ്ട്. മത്തഅതനി, നീ എനിക്ക് ഉപകാരം ചെയ്തു, നഫ്അ ചെയ്തു. ബിഹി, ഇവനെ കൊണ്ട്. മാ മത്തഅതനി, നീ എന്തെല്ലാം ഉപകാരങ്ങളാണ് ചെയ്തത് ആ ഉപകാരങ്ങളെല്ലാം നീ ഇവൻ കാരണമായി എനിക്ക് നൽകി. വഫൈതഹു, ഇവനെ നീ പൂർത്തിയാക്കി. അജ്രോ, ഇവന്റെ അവധിയെ നീ പൂർത്തിയാക്കി. അകാല മരണമെന്നൊന്നും ഞങ്ങൾ പറയില്ല. നീ അവന്റെ അവധിയെ നീ പൂർത്തിയാക്കി. നീ അവന്റെ അവധിയെ, അവന്റെ ആയുസിനെ നീ തട്ടിയെടുത്തതല്ല, നീ അവന്റെ ആയുസിനെ പൂർത്തിയാക്കി. വരിസുക്കോ, അവൻ കഴിക്കേണ്ടിയിരുന്ന ഭക്ഷണത്തിനെല്ലാം നീ പൂർത്തിയാക്കി കൊടുത്തു. വലം തദ്ലിംഹു, നീ അവനോടൊരു അക്രമവും ചെയ്തിട്ടില്ല. അല്ലാഹുമ്മ അല്ലാഹുവേ, വഖദ് കുന്തു അൽസംതുഹു താഅതക വ താഅതി, ഞാൻ ഇവനെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു പഠിച്ചവനെ, നിനക്കുള്ള താഅത്തിനെയും എനിക്കുള്ള താഅത്തിനെയും. എനിക്ക് വഴിപ്പെടുക. വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന, അതല്ലേ പറഞ്ഞു, അനിഷ്കുർലി വലി വാലിദൈക. അത് രണ്ടും, എനിക്കുള്ള താഅത്തും നിനക്കുള്ള താഅത്തും എനിക്കുള്ള താഅത്തും, ഇത് രണ്ടും ഞാൻ അവനോട് നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അല്ലാഹുമ്മ അല്ലാഹുവേ, മാ വഅത്തനി അലൈഹി മിനൽ അജ്രി, നീ എനിക്ക് മാ ഒരു കാര്യം, വഅത്തനി നീ എനിക്ക് വാഗ്ദാനം ചെയ്തു, അലൈഹി ഇവന്റെ മേൽ, ഇവന്റെ മേൽ നീ അതിനെ എനിക്ക് വാഗ്ദാനം ചെയ്തു, ഇവന്റെ മേൽ, ഇവന്റെ വേർപാടിന്റെ മേൽ, അതിൽ ക്ഷമിച്ചതിന്റെ മേൽ നീ എനിക്ക് വാഗ്ദാനം ചെയ്തു. വാഗ്ദാനം ചെയ്ത മിനൽ അജ്രി കൂലി, ഫി മുസീബത്തി എൻ്റെ മുസീബത്തിൽ, എനിക്കുണ്ടായ മുസീബത്ത്, ആ മുസീബത്തിൽ എനിക്ക് ലഭിക്കുന്ന കൂലി നീ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പഠിച്ചവനെ ആ കൂലി ഫഖദ് വഹബ്തു ലഹു ദാലിക, ഞാൻ അവൻ അതിനെ ഹിബത്തായി നൽകുകയാണ്. അവന്റെ വേർപാടിലുള്ള ദുഃഖത്തിൽ എനിക്ക് കിട്ടുന്ന കൂലി, ആ ക്ഷമയിലുള്ള കൂലിയെ ഞാൻ അവന് നൽകുകയാണ്. അതുകൊണ്ട് ഫഹബിലി, എനിക്ക് നീ നൽകണേ, അദാബു അവന്റെ ശിക്ഷയെ എനിക്ക് നൽകണേ, വലാ തുഅദ്ദിബു അവനെ നീ ശിക്ഷിക്കല്ലേ. ഒരു മഹാനായ പിതാവിന്റെ രോദനം, ആ പിതാവിന്റെ മാനസികാവസ്ഥ, അവന്റെ ശിക്ഷയെ, അവനക്ക് നീ കൊടുക്കുന്ന ശിക്ഷയെ എനിക്ക് നൽകണേ, നീ അവനെ ശിക്ഷിക്കല്ലേ. ഒരു മഹാനായ പിതാവ് തന്റെ മോനെ സംബന്ധിച്ച് പറഞ്ഞതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അബ്കന്നാസ്, ആ വാക്കുകൾ അദ്ദേഹത്തിന്റെ ജനങ്ങളെ കരയിപ്പിച്ചു. സുമ്മ കാല, പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഇൻദൻസിറാഫിഹി, അവിടുന്ന് പിരിഞ്ഞു പോകുന്ന അവസരത്തിൽ പറഞ്ഞു, മാ അലൈന ബഅദക മിൻ ഖസാസ, നമ്മളുടെ മേലില്ല നിനക്ക് ശേഷം ഇനി ഒരു വിശപ്പുമില്ല, ഒരാവശ്യവുമില്ല, ഒരു വിശപ്പുമില്ല, ഒരു മാനസിക പ്രശ്നങ്ങളുമില്ല, എല്ലാ പ്രശ്നവും നിന്റെ പേരിലായിരുന്നു, ഞങ്ങളുടെ മേലില്ല നിനക്ക് ശേഷം മിൻ ഖസാസത്തിൻ, വിശപ്പില്ല, വിശപ്പെന്തെന്ന് അറിയാൻ പറ്റില്ല. യാ ദുർറു ദുർറേ വമാ ബിനാ ഇലാ ഇൻസാനിൻ മഅല്ലാഹി ഹാജത്തുൻ, ഞങ്ങൾക്ക് അള്ളാഹുവിനോടൊപ്പം ഒരു മനുഷ്യനിലേക്കും ഒരാവശ്യവുമില്ല. നിന്നെ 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 ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നു, നിന്നെ അള്ളാഹു തആല കൊണ്ടുപോയി, ഇനി ഒരു മനുഷ്യന്റെയും ആവശ്യം ഞങ്ങൾക്കില്ല. ഫലഖദ് മളൈനാ വ തറക്നാക, ഞങ്ങൾ മടങ്ങിപ്പോവുകയാണ്, നിന്നെ ഞങ്ങൾ ഉപേക്ഷിക്കുകയാണ്. ഞങ്ങൾ മടങ്ങിപ്പോവുകയാണ്, നിന്നെ ഞങ്ങൾ ഉപേക്ഷിക്കുകയാണ്. അഥവാ വലോ അഖംന, ഞങ്ങളിവിടെ നിന്നാലും മാ നഫഅനാക, ഞങ്ങൾക്ക് നിങ്ങൾ നിനക്ക് എന്തെങ്കിലും പ്രയോജനം ചെയ്യാൻ ഞങ്ങൾക്ക് സാധ്യമല്ല, വെറുതെ മുകളിൽ നിൽക്കാവുന്നേ ഉള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഒരു മഹാനായ പിതാവിന്റെ വേദനിക്കുന്ന വാക്കുകൾ, ചിന്തനീയമായ വാക്കുകൾ. വനളറ റജുലുൻ ഇലംറഅത്തിൻ, വനളറ റജുലുൻ ഒരാള് നോക്കി, ഇലംറഅത്തിൻ ഒരാളെന്ന് പറഞ്ഞാൽ ഒരു മഹാൻ, ഒരു സ്ത്രീയിലേക്ക് നോക്കി, ബിൽ ബസറത്തി ബസറയിൽ സന്തുഷ്ടയാണെന്ന് തോന്നുന്ന, ബാഹ്യമായി സന്തുഷ്ടയാണെന്ന് തോന്നുന്ന ഒരു സ്ത്രീ. ഫക്കാല, അപ്പോഴവര് ആ മനുഷ്യൻ മനസ്സിൽ പറഞ്ഞു, ആ മഹാനായ വ്യക്തി മനസ്സിൽ പറഞ്ഞു, മാ റഅയ്തു മിസ്ല ഹാദിഹി നളാറ, ഇതുപോലത്തൊരു ഇത്രയും പിന്നെ പിന്നെ സന്തോഷമുള്ള ഒരു മുഖം ഞാൻ കണ്ടിട്ടില്ല, യാതൊരു ദുഃഖവുമില്ലാത്ത ഒരു മുഖമാണിത്, ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു മുഖം, ഇത്രയും സുഖ സന്തോഷകരമായ ഒരു മുഖം ഞാൻ കണ്ടിട്ടില്ല. ഒമാദാക്ക ഇല്ലാ മിൻ ഖില്ലത്തിൽ ഹുസ്നി, ഇത് അവർക്ക് ഹുസ്ന് കുറഞ്ഞതിന്റെ പേരിൽ അല്ലാതല്ല, അവർക്ക് ഹുസ്നില്ല, ദുഃഖം, ഒരു ദുഃഖവും ആ സ്ത്രീക്കില്ല, അതുകൊണ്ടാണ് ഇത്രയും പ്രസന്നമായിരിക്കുന്നത് അവരുടെ മുഖം. ആ മുഖപ്രസന്നത, ഇതുപോലത്തെ ഒരു മുഖപ്രസന്നത ഞാൻ കണ്ടിട്ടില്ല എന്ന് മനസ്സിൽ അദ്ദേഹം പറഞ്ഞു. ഫക്കാലത്ത്, അപ്പൊ ആ സ്ത്രീ മഹദിയായിരുന്നു. അവര് പറഞ്ഞു, യാ അബ്ദുള്ള, അള്ളാഹുവിന്റെ അടിമേ, ഇന്നി ലഫി ഹുസിനിൻ, ഞാൻ ഹുസിനിൽ തന്നെയാണ്, ദുഃഖത്തിലാണ്. മാ യുശ്രികുനി ഫീഹി അഹദുൻ, എൻ്റെ ഹുസിനിൽ ആരും എന്നോട് പങ്കുചേരുകയില്ല. വളരെ കടുത്ത ഹുസിനാണ്, ഇത്രയും വലിയ ഹുസിന് വേറെ ആർക്കും ഉണ്ടായിട്ടില്ല. ഫക്കാല, അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഫകൈഫ, അതെങ്ങനെയാണ്, എന്ത് ദുഃഖമാണ് താങ്കൾക്കുള്ളത്? കാലത്ത് ആ മഹദിയായ സ്ത്രീ പറഞ്ഞു, ഇന്ന സൗജി ദബഹ ശാത്തൻ, എൻ്റെ ഭർത്താവ് ഒരാടിനെ അറുത്തു, ഫി യൗമി ഈദുൽ അദ്ഹ, ഈദുൽ അദ്ഹയുടെ ദിവസത്തിൽ. വക്കാനലി സബിയാനി മലിഹാനി, എനിക്ക് രണ്ട് കുട്ടികളുണ്ടായിരുന്നു, സുന്ദരന്മാരായ രണ്ട് കുട്ടികൾ. യൽഅബാൻ, അവരിങ്ങനെ കളിക്കുകയാണ്. ഫകാല അക്ബർഹുമാലിൽ ആഖരി, അതിൽ വലിയ കുട്ടി ചെറുതിനോട് പറഞ്ഞു, മറ്റേ കുട്ടിയോട് പറഞ്ഞു, ആ തുരീദു അൻ ഉരിയക, ഞാൻ നിനക്ക് കാണിച്ചു തരട്ടെ, കൈഫ ദബഹ അബി ഷാത്ത, എൻ്റെ പിത പിതാവ് ആടിനെ എങ്ങനെയാണ് അറുത്തതെന്ന് ഞാൻ നിനക്ക് കാട്ടിത്തരട്ടെ. കാല, ആ കുട്ടി പറഞ്ഞു നഅം. അപ്പൊ ഫാഖദഹു, വലിയ കുട്ടി ആ ചെറുതിനെ പിടിച്ച് ഫദബഹു, അങ്ങോട്ട് അറുത്തു കളഞ്ഞു. ഒമാ ശഅർനാ ബിഹി, ഞാൻ ഞങ്ങള് ആ കുട്ടിയിൽ കണ്ടില്ല, ഇല്ലാ മുത്തശഹിതൻ ഫി ദമിഹി, രക്തത്തിൽ കുതിർന്ന നിലയിലല്ലാതെ ആ കുട്ടിയെ നമ്മൾ നമ്മൾ കണ്ടില്ല.
നോക്കുമ്പോ ആ കുട്ടി രക്തത്തിൽ കുളിച്ചു കിടക്കുക. ഫല ഫലമ്മർത്തഫ സറാഹു, അട്ടഹാസമുയർന്നപ്പോ, എല്ലാവരും കൂടെ കിടന്ന് അട്ടഹസിച്ചപ്പോ ഹറബൽ ഗുലാമു, ഈ കുട്ടി, ആ അറുത്ത കുട്ടി ഭയപ്പെട്ട് ഓടി. അങ്ങനെ ഫലജ ഇലാ ജബലിൻ, ഒരു മലയിലേക്ക് ചെന്ന് ചേർന്നു കയറി. അപ്പൊ ഫറഹഖഹു ദിഇബുൻ, ഒരു ചെന്നായ അവനെ പിടികൂടി. ഫാക്കലഹു, എൻ്റെ ആ മൂത്ത കുട്ടിയെ ചെന്നായ തിന്നു. രണ്ട് കുട്ടികളും മരിച്ചു. ഫഖറജ അബൂഹു യത്ലുബുഹു, ആ കുട്ടികളിനെ അന്വേഷിച്ചുകൊണ്ട് പിതാവ് പുറപ്പെട്ടു. ഫമാത്ത അത്തിഷൻ, ദാഹത്തിനാൽ ആ പിതാവ് മരിച്ചുപോയി. മിൻ ശിദ്ദത്തിൽ ഹരി, ചൂടിന്റെ കാഠിന്യതയിൽ. അങ്ങനെ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, എൻ്റെ രണ്ട് മക്കളും മരണപ്പെട്ടു. കാലത്ത് അവർ പറയാണ് ഫഅറാദനി ദഹ്റു കമാ തറ, അങ്ങനെ കാലഘട്ടം എന്നിൽ ഉദ്ദേശിച്ചു താങ്കൾ കാണുന്നത് പോലുള്ളതിനെ, താങ്കൾ ഇപ്പൊ കാണുന്ന പോലുള്ളതിനെ കാലഘട്ടം എന്നിൽ ഉദ്ദേശിച്ചു. അഥവാ ആ ഈ കാ കാലഘട്ടം എന്നിൽ അത് ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടം എന്നോട് ചെയ്തത് അതാണ്, താങ്കൾ കാണുന്ന പോലുള്ള ഈ അവസ്ഥയാണ്. പക്ഷേ ക്ഷമയുടെ നെല്ലിപ്പടി എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ള ക്ഷമയാണ് ആ സ്ത്രീ ക്ഷമിച്ചത്. ഫഅംസാലു ഹാദിഹിൽ മസാഇബി, ഈ മുസീബത്തുകളെ പോലുള്ളത് യംബഗി അൻ തതദക്കറ, നീ ചിന്തിക്കൽ അത്യാവശ്യമാണ്. ഇൻദ മൗത്തിൽ ഔലാദി, അഥവാ കുട്ടികളെങ്ങാനും മരണപ്പെട്ടാൽ മരണപ്പെടുന്ന അവസരത്തിൽ ഇത് ചിന്തിക്കൽ അത്യാവശ്യമാകും. ലിയതസല്ല ബിഹ, ആ ഇത് കാരണമായി ഒരു മനസ്സിനൊരു സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി. അൻ ശിദ്ദത്തിൽ ജസായി, കഠിനമായ മനപ്രയാസത്തിനെ തൊട്ട് ഒരു സമാധാനം ലഭിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കണം. ഫമാ മിൻ മുസീബത്തിൻ, കാരണം ഒരു മുസീബത്തുമില്ല, ഇല്ലാ വയുതസവ്വറു മാ ഹുവ അഅ്ലമു മിൻഹാ, ആ സങ്കല്പിക്കപ്പെടുന്ന അവസ്ഥയിലല്ലാതെ, രൂപപ്പെടുത്തപ്പെടുന്ന അവസ്ഥയിലല്ലാതെ അതിനേക്കാൾ ആഴമായതിനെ. അഥവാ ഒരു മുസീബത്ത് കണ്ടാൽ അതിനേക്കാൾ വലിയ വേറെ മുസീബത്തുണ്ട്, ആ വലിയ മുസീബത്തിനെ പറ്റി ചിന്തിച്ചിട്ട് പടച്ചവൻ അത് വിട്ടില്ലല്ലോ എന്ന് വിചാരിക്കണം. വമാ യദ്ഫഉഹുല്ലാഹു ഫീ കുല്ലി ഹാലിൻ ഫഹുവൽ അക്സറു, അള്ളാഹു താല ദഫ്അ ചെയ്യുന്നത് വരാതെ അള്ളാഹു കാത്തിരക്ഷിച്ചത് തടഞ്ഞു വെച്ച മുസീബത്ത്, ഫീ കുല്ലി ഹാലിൻ എല്ലാ അവസ്ഥയിലും അള്ളാഹു തടഞ്ഞു വെച്ചത് ഫഹുവൽ അക്സറു, അതാണ് കൂടുതൽ. നമ്മിലേക്ക് വന്നു ഭവിച്ച മുസീബത്തിനേക്കാൾ കൂടുതൽ വരാതെ അള്ളാഹു തടഞ്ഞതാണ് കൂടുതൽ. ഈ ഒരു ചിന്തയിൽ നമ്മൾ കഴിഞ്ഞുകൂടണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഹിദായത്ത് നൽകി അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹുവിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. ഈമാൻ നൽകി സലാമത്താക്കി അള്ളാഹു രക്ഷിക്കട്ടെ. സൽബുൽ ഈമാനിൽ നിന്ന് അള്ളാഹു താല കാത്തിരക്ഷിക്കട്ടെ. ഈമാൻ തെറ്റിപ്പോകാണ്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പരിശുദ്ധ കലിമ ഉച്ചരിച്ചുകൊണ്ട് ലോകത്തോട് വിട പറയാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.